ഷാഡോ പോലീസ് വന്ന് അടിച്ചതിന് ഞാൻ കൊണ്ട് കേസ് കൊടുത്തതിനാണ് ഈ ചെയ്യുന്ന മൊത്തവും. എന്റെ റബ്ബ് സത്യം, പട്ടികളെ തല്ലുന്ന പോലെ എന്റെ കുഞ്ഞിനെ തല്ലിയത്. എനിക്ക് പറയണം, എന്റെ കുഞ്ഞിനെ പട്ടികളെ പോലെ രണ്ട് ഷാഡോ പോലീസ് അടിച്ചതിന് ഞാൻ DSPക്ക് പരാതി കൊടുത്തതിനാണ് ഈ ചെയ്യുന്ന മൊത്തം. ഞങ്ങളെ പിടിച്ചോണ്ട് വന്ന് വനിത അടിച്ചെന്ന്. എന്റെ റബ്ബ് സത്യം, എന്റെ കുഞ്ഞിനെ പട്ടികളെ പോലെ രണ്ട് ഷാഡോള് വനിതകളെ ഞങ്ങൾ അടിച്ചെന്ന്. ഞങ്ങൾ ആരും ഒന്നും ചെയ്തിട്ടില്ല. ഇത് കാണും എനിക്ക് എന്ത് നാണക്കെടുത്തിട്ട് നമ്മൾ എന്തോ ഇത് നാണക്കെടുത്തിട്ട്.
മടവൂർക്കോണത്തുള്ള സൻസ എന്ന് പറയുന്ന സ്ത്രീ അവരുടെ മോളും വീട്ടില് കഞ്ചാവ് കച്ചവടം നടത്തുന്ന അറിഞ്ഞ് ഡാൻസാഫ് ടീമും നമ്മുടെ സ്റ്റേഷൻ പാർട്ടിയും കൂടെ അവിടെ ചെന്ന സമയം അവരെ ആക്രമിക്കുകയും അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവരെ അവിടുന്ന് തടഞ്ഞു വെച്ച് അതിന് പിറ്റേ ദിവസം അവരെ അവിടുന്ന് ആ സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളതും അറസ്റ്റ് ചെയ്ത സമയം അവര് രക്ഷപ്പെടുന്നതിന് വേണ്ടി വിഷം എടുത്ത് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഞങ്ങൾ പാർട്ടി അവിടെ ചെന്നു ഇവരെ സൻസയെയും നജ്മയെയും ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി നടപടികൾ ഇന്നും അടുത്ത ദിവസങ്ങളിലും ചെയ്യുന്നതാണ്.
പൊന്നു സാറേ, എന്നൊന്നും ചെയ്യില്ല സാറേ, കേട്ടോ.
പിന്നെ കഴിക്കത്തില്ല.
ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. എടുത്തു ഞങ്ങൾ വനിതകളെ അടിച്ചെന്ന് പറയുന്നത്. എന്റെ കൊച്ചിനെ ഒരു രണ്ട് ഷാഡോൾ ചവിട്ടി കൂട്ടി SPക്ക് കൊണ്ട് പരാതി കൊടുത്തതിന് ഇവർ ഈ ചെയ്യുന്ന മൊത്തം. വേറെ ഒന്നും ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ കൊച്ചിനെ വനിതകളടിക്കാനോ? രണ്ട് ആരോഗ്യമുള്ള രണ്ട് ഷാഡോ പോലീസ് എന്റെ കൊച്ചിനെ കട്ടിലിട്ട് നല്ല ചവിട്ടി കൂട്ടി 18 വയസ്സായ എന്റെ കുഞ്ഞിനെ അത് അവിടെ കൊട്ടാരക്കരെ കൊണ്ട് പരാതി കൊടുത്തതിന് ഈ വനിതകളടിച്ചെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുവന്നത് അറിയാവോ? എടുത്തു വന്നിട്ട് നിങ്ങൾ ചെയ്യും. ഞങ്ങൾ രണ്ട് എലിവിഷം കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇത്തരം പോലീസുകാർ വന്നപ്പോ ഞങ്ങൾ കഴിച്ചു. ഞങ്ങളെ കയ്യിൽ ഇന്നലെ ഞങ്ങൾ ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു, പുനലൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ. എന്റെ കൊച്ചിനെ 18 വയസ്സായ കുഞ്ഞാ.